ഇന്നലെയായിരുന്നു സംഗീത സംവിധായകനായ ഗോപി സുന്ദറിന്റെ അമ്മയുടെ വിയോഗം. അമ്മയുടെ വിയോഗത്തിൽ അതീവ ദുഃഖിതനാണ് താരമിപ്പോൾ. താരത്തിന് ആശ്വാസ വാക്കുകളുമായി ഇപ്പോഴിതാ അമൃത സുരേഷും അഭയ ഹിരൺമയിയുമൊക്കെ എത്തിയിരിക്കുകയാണ്. ഈ വേദന മറികടക്കാൻ അദ്ദേഹത്തിന് പ്രപഞ്ചം ഊർജം നൽകട്ടെ. അമ്മ കാവൽ മാലാഖയായി ഒപ്പമുണ്ടാവുമെന്നും അഭയ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. അമ്മ ഇത്രയും നാളും നിങ്ങളുടെ കൂടെ വഴികാട്ടിയായി നിന്നു. ഇനിയുള്ള കാലവും അത് അങ്ങനെ തന്നെ ഉണ്ടാകും. ഗോപി സുന്ദറിനും അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അഭയ ഈ കുറിപ്പ് പങ്കുവച്ചത്. താങ്കളുടെ സംഗീതത്തിന്റെ നാൾ വഴികൾ എനിക്കറിയാം. നിങ്ങൾ അമ്മയിലൂടെ കേട്ട സിലോൺ റേഡിയോയിലെ എണ്ണമറ്റ തമിഴ് ഗാനങ്ങളിൽ തുടങ്ങിയതാണ് നിങ്ങളുടെ സംഗീത യാത്ര. അമൃത സുരേഷും ഗോപി സുന്ദറിന്റെ അമ്മയോടൊപ്പമുള്ള ചിത്രം സ്റ്റോറിയിൽ പങ്കുവെച്ചുകൊണ്ട് അമ്മ എന്ന കുറിപ്പോടുകൂടിയാണ് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസമാണ് ഗോപി സുന്ദറിന്റെ അമ്മ ലിവി സുരേഷ് ബാബു അന്തരിച്ചത്. തൃശൂരിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. അമ്മയുടെ വിയോഗത്തിന് പിന്നാലെ ഗോപി സുന്ദർ വികാരനിർഭരമായ ഒരു കുറിപ്പും പങ്കുവച്ചിരുന്നു. തനിക്ക് ജീവിതവും സ്നേഹവും സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ശക്തിയും ഒക്കെ തന്നത് അമ്മയാണ്. താൻ തളർന്നു പോകുന്ന എല്ലാ അവസ്ഥയിലും തൻ്റെ അമ്മയാണ് ഒപ്പമുണ്ടായിരുന്നത്. നിങ്ങൾ പോയിട്ടില്ല, എൻ്റെ ഹൃദയത്തിലും സംഗീതത്തിലും എൻ്റെ ഓരോ ചുവടുകളിലും നിങ്ങൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപി സുന്ദർ തൻ്റെ അമ്മയുടെ വിയോഗ വാർത്ത മറ്റുള്ളവരെ അറിയിച്ചത്.